വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ വെള്ളക്കെട്ടിനെതിരെയും മഴക്കാലപൂർവ്വ ശുചീകരണം കൃത്യമായി നടപ്പിലാക്കാത്തതിനെതിരെയും വലപ്പാട് പഞ്ചായത്ത് ഭരണസമിതിക്ക് നേരെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ബിജെപി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മീൻചന്ത മുതൽ വലപ്പാട് പഞ്ചായത്ത് വരെ പ്രതിഷേധ ജാഥ നടത്തി.
പഞ്ചായത്തിൻ ഫണ്ടുകളൊക്കെ.
ബിജെപി വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ധനീഷ് മടത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് തൃശൂർ സിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ ബാബു ഉദ്ഘാടനം ചെയ്തു. കർഷക മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം വാസുദേവൻ തെക്കിനിയേടത്ത് ആമുഖ സംഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ഗിരീഷ് വെന്നിക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് രണ്ടാം വാർഡ് മെമ്പറും നാട്ടിക മണ്ഡലം സെക്രട്ടറിയുമായ രശ്മി ഷിജോ നന്ദി പറഞ്ഞു. നാട്ടിക മണ്ഡലം general secretary Ratheesh T G, panchayat vice പ്രസിഡന്റുമാരായ സൗമ്യൻ നെടിയിരിപ്പിൽ, കാർത്തികേയൻ ചക്കാമടത്തിൽ, മണ്ഡലം സമിതി അംഗം കിഷോർ മണക്കാട്ടുപടി, മഹിളാ മോർച്ച മണ്ഡലം സെക്രട്ടറി ശ്രുതി ധനീഷ് ശങ്കർ, ഉണ്ണി ചിറ്റെഴുത്ത്, പ്രതാപൻ മാരാത്ത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജനങ്ങളെ ഏറ്റവും ദുരിതത്തിലാക്കുന്ന വെള്ളക്കെട്ട് പ്രശ്നം മഴക്കെടുതി വരുന്നതിന് മുമ്പ് തന്നെ ആ വിഷയം പരിഹരിക്കാനുള്ള ഫണ്ട് ഇന്ന് ആ ഭരണസമിതിയിൽ കയ്യുടെ കയ്യിലുണ്ട്. ഇവിടുത്തെ കാനകൾ മഴ വരുന്നതിന് മുമ്പായി ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ചുകൊണ്ട് വൃത്തിയാക്കാനുള്ള സംവിധാനം ഇന്ന് ഈ ഭരണസമിതിക്കുണ്ട്. അത് കൃത്യമായി നടപ്പിലാക്കാൻ ഈ ഭരണസമിതി തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ നാട്ടിൽ എന്ത് തോന്നിയാസവും നടത്താം എന്നൊരു വ്യാമോഹത്തിലാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതി. കാരണം കാര്യങ്ങൾ മുൻകൂട്ടി ചിന്തിക്കാനും അത് ശാശ്വതമായ പരിഹാരം കണ്ടെത്താനും കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കാനും ഈ ഭരണസമിതിക്ക് കഴിയാതെ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം.
നാട്ടിലാകെ വെള്ളപ്പൊക്കം, നാട്ടിലാകെ വെള്ളപ്പൊക്കം. രാജിവെച്ച് പുറത്തു പോകൂ. കമ്മ്യൂണിസ്റ്റ്.